കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.
കാട്ടുപന്നിക്കൂട്ടം വാഴക്കൃഷി നശിപ്പിച്ചു. ഏച്ചൂർ കമാൽ പീടികയ്ക്ക് സമീപം കരുവാങ്കണ്ടി കെ രജീഷിന്റെ വാഴക്കൃഷിയാണ് പന്നിക്കൂട്ടങ്ങൾ നശിപ്പിച്ചത്. അര ഏക്കറോളം സ്ഥലത്ത് കൃഷി ചെയ്ത നൂറോളം വാഴകളിൽ ഇരുപത്തഞ്ചോളം വാഴകളാണ് പന്നിക്കൂട്ടങ്ങൾ നശിപ്പിച്ചത്. ധനീഷ്, ഷാജു എന്നിവരുടെ വാഴകളും പന്നികൾ നശിപ്പിച്ചിരുന്നു. പതിനായിരത്തിലധികം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി രജീഷ് പറഞ്ഞു. അരയേക്കറോളം സ്ഥലത്ത് കൃഷി ചെയ്ത ഇരുപത്തഞ്ചോളം വാഴകൾ നശിപ്പിച്ചതായും ബാക്കി വാഴകളും അടുത്തുതന്നെ നശിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാനൊരു ഇരുപത് അര ഏക്കറോളം വാഴ ചെയ്യുന്നുണ്ട് ഇവിടെ. കാട്ടുപന്നിയുടെ ശല്യം ഇപ്പം കുറച്ച് രൂക്ഷമായിട്ടുണ്ട്. രണ്ട് ദിവസമായിട്ട് പത്തിരുപത്തഞ്ച് വാഴ പന്നികൾ തിന്നിട്ടുണ്ട്. വെള്ളത്തിന് ക്ഷാമം വരുന്നതോടുകൂടി വാഴ നല്ല രീതിക്ക് പന്നികൾ ആക്രമിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ വെള്ളം അണിയിലും കിട്ടാണ്ടിരിക്കുമ്പോൾ ശക്തമായിട്ട് രൂക്ഷമായ ആക്രമണമാണ്. പഞ്ചായത്തുകാരുടെ ഇതിൽ നിന്നും നല്ലൊരു ഇത് പ്രതീക്ഷിക്കുന്നു. എന്ന് വെച്ചാൽ ഇതിനെന്തെങ്കിലും ഒരു പ്രതിവിധി ചെയ്യണം.
പന്നികളെ വെടിവെക്കുന്നതിനു വേണ്ടി പഞ്ചായത്ത് അധികൃതരോട് അപേക്ഷിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും അധികൃതരുടെ ഭാഗത്തു നിന്നും വേണ്ട നടപടികൾ കൈക്കൊണ്ടില്ലെങ്കിൽ എന്നെ പോലുള്ള യുവ കർഷകർക്ക് ഈ രംഗത്തു നിന്നും പിന്മാറുകയല്ലാതെ മറ്റു മാർഗമില്ലെന്നും രജീഷ് പറഞ്ഞു.
ഇതിനുള്ള ഒരു പ്രതിവിധി എന്ന് പറഞ്ഞാൽ നമ്മൾ ലൈസൻസ് ഉള്ളവർ വെടിവെക്കുക എന്നുള്ളതാണ്. അത് പഞ്ചായത്തിൽ നമ്മൾ അപേക്ഷിച്ചിട്ടുണ്ട്. അതിന് ഇത്രയും ദിവസമായിട്ടൊരു മറുപടിയൊന്നും വന്നിട്ടില്ല. അത് ചെറിയൊരു രീതിക്ക് വെടിക്കാർ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ കുറയായിരുന്നു. ഇതിൽ അതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നമുക്കിവിടെ ഒരു പത്തിരുപതിനായിരം റുപ്യേൻ്റെ നഷ്ടം വന്നിട്ടുണ്ട്. കുറേ വാഴ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ചെറിയ വാഴയും കൊലക്കാറായ വാഴയും. വിഷു വിപണീനെ നമ്മൾ രക്ഷയാക്കിയിട്ടാണ് നമ്മളിത് ഈ കൊലക്കാനായ വാഴ ഉള്ളത്. ഇനിയുള്ള വാഴയും തന്നെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റുമോ അറിയില്ല. ഇതിപ്പോൾ ഇനി പത്ത് നൂറ് വാഴ ഇവിടെ കിടക്കുന്നുണ്ട്. അതിനിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് പോകുമെന്നുള്ളൊരു പേടിയാണ്. എന്തായാലും പഞ്ചായത്തുകാരോട് ശക്തമായൊരു ഇടപെടൽ ഉണ്ടാവണമെന്നാണ്.
വാഴകൾ പൂർണ്ണമായും നശിപ്പിച്ച് അവയുടെ കാമ്പുകൾ തിന്നുന്ന രീതിയാണ് പന്നികൾ ചെയ്തു വരുന്നത്. News bureau, Munderi.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.